പ്രിയ സഹോദരങ്ങളെ, കോട്ടായി പഞ്ചായത്തിൽ, പാലക്കാട് ജില്ലയിൽ കോട്ടായി പഞ്ചായത്തിൽ ഈ കാണുന്ന ടാറിംഗ് റോഡ് സൈഡിൽ നാലുപുറം മതിൽ കെട്ടിയ 1240 സ്ക്വയർ ഫീറ്റും 15 സെൻറ് സ്ഥലവും ഉള്ള ഒരു വീടാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഇതാണ് ഇത് ഫ്രണ്ട് മുഴുവൻ മതിലാണ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം. ഇതിലൊരു ഓപ്പൺ കിണറുണ്ട്. കരിങ്കല്ല് കൊണ്ട് കെട്ടിയ ഒരു ഓപ്പൺ കിണറാണ്. വറ്റാത്ത വെള്ളമാണ് ഇതിലുള്ളത്. ഇതിൽ 15 സെൻറ് സ്ഥലമാണ് ഇതിലുള്ളത്. ഇതിൽ ആൾ താമസം ഇല്ലാത്തതുകൊണ്ടാണ് ഇത് തൊടി ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ ഒന്ന് രണ്ട് തെങ്ങുണ്ട്, എല്ലാം ഉണ്ട്. വടക്കോട്ട് ദർശനമുള്ള 1340 സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള നല്ലൊരു വീടാണിത്. ഇതാണ് ഇതിൻ്റെ സിറ്റ് ഔട്ട്. അതേപോലെ അതിമനോഹരമായ ഒരു ഹാളാണ്, നല്ല വലിപ്പമുള്ള ഹാള്. ഒരു 10 വർഷത്തിൻ്റെ ഉള്ളിൽ പഴക്കമുള്ളൊരു വീടാണ്. ഇതാണ് ഇതിൻ്റെ പ്രാർത്ഥനാ മുറി. ഹാള് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതാ അതും അറ്റാച്ച്ഡോടുകൂടിയുള്ള അത് വലിപ്പമുള്ള ഒരു ബെഡ്റൂമാണ്. ഇതാ വലിയൊരു ബെഡ്റൂമാണിത്. അലക്കാനും കുളിക്കാനും എല്ലാ സൗകര്യങ്ങളും ഹീറ്ററോടുകൂടെ നല്ലൊരു ബെഡ്റൂമാണ്. അതുപോലെ സ്റ്റെയർ കേസ് ഉള്ളിൽ കൂടെയാണ്. മേലെ വേണമെങ്കിൽ നമുക്ക് റൂം കെട്ടാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ സ്റ്റെയർ കേസ് വെച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ വലിയൊരു ബെഡ്റൂമുണ്ട്. അതും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അതിലൊരു ബാത്റൂം ഇതാ, ഇതിലുള്ള അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ള ഒരു ബെഡ്റൂമാണിത്. നല്ല പുതിയ മോഡൽ ഡിസൈൻ ആണ്, ഡിസൈനുള്ള ടൈൽസാണ് ഇതിൽ ഒട്ടിച്ചിരിക്കുന്നത്. അതേപോലെ ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഏരിയയാണിത്.
ഇവിടെ ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കാം. അത് ബെഡ്റൂം, 2 ബെഡ്റൂമാണ് ഈ വീട്ടിലുള്ളത്. പിന്നെ അതുപോലെ ഇതാ ഇവിടെ കിച്ചൻ്റെ ഒരു ഭാഗമാണ്. ഇവിടെ ഇരിക്കാനും മറ്റുള്ള സ്ഥല സൗകര്യങ്ങളും ഉണ്ട്. ഇത് ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അതിന് ഭക്ഷണങ്ങൾ കൊടുക്കാനും എല്ലാ സൗകര്യത്തിനുള്ള ഒരു അലമാറ ഇതിൽ പണിതിട്ടുണ്ട്. അതേപോലെ ഇതാണ് കിച്ചൺ. ഗ്യാസ് കത്തിക്കുന്ന ഒരു കിച്ചണാണിത്. അതേപോലെ സ്റ്റോക്ക് റൂമാണിത് കേട്ടോ. കിച്ചൻ്റെ ഉള്ളിലുള്ള ഒരു സ്റ്റോക്ക് റൂമാണിത്. എല്ലാ സൗകര്യവും. ഇതിന് പറയുന്ന വില 50 ലക്ഷമാണ്. 15 സെൻറ് സ്ഥലവും ഈ വീടിനും പറയുന്ന വില 50 ലക്ഷമാണ്. പിന്നെ നല്ലൊരു ഏരിയയിലാണ് ഈ വീടുള്ളത്. ആവശ്യക്കാർ വിളിക്കുക, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ചെയ്യും. ആവശ്യക്കാർ വിളിക്കുക. എൻ്റെ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. എല്ലാവർക്കും വളരെ നന്ദി. Okay, thank you. എല്ലാവർക്കും വളരെ നന്ദി. Okay, thank you.